സാഹിത്യോത്സവ് കുട്ടികളുടെ പരിപാടി. പാടുന്നതും പറയുന്നതും വരക്കുന്നതും രചിക്കുന്നതും അവർ. കേവലം ഒന്നോ രണ്ടോ മാസത്തെ ആവേശം. ഇതിലപ്പുറം എന്ത് നേടാൻ? ഇതുകൊണ്ട് കുട്ടികളുടെ ഭാവിക്ക് എന്തു മെച്ചം എന്നൊക്കെ ആലോചിച്ച് നിരുത്സാഹത്തിന്റെ നീരസഭാവം കാട്ടുന്നവർക്ക് ചിന്തിക്കാൻ ചിലതു ബാക്കിവച്ചാണ് 23ാമത് സാഹിത്യോത്സവ് നീലക്കുറിഞ്ഞിയുടെ നാട്ടിൽ നിന്നും ചുരമിറങ്ങുന്നത്. വിശുദ്ധ ഹറമുകളിൽ ഹജ്ജിന്റെ കർമ്മങ്ങളിൽ നിരതരായ, പകലിരവുകളിൽ ഇലാഹി സ്മരണകളാൽ സ്ഫുടം ചെയ്ത മനസ്സുകളിൽ ഉറ്റവരുടെയും ഉടയവരുടെയും സാമീപ്യം കൊതിക്കാത്തവരാരാണ്? ഇവിടെയാണ് 7.5 ദശകം പിന്നിടുന്ന വാർദ്ധക്യദശയിലും ഒരു മഹാമനീഷി ഓടിയെത്തുകയാണ്. വിശുദ്ധ ഹജ്ജ് കഴിഞ്ഞ് രാവിലെ 9 മണിക്ക് എയർപോർട്ടിലെത്തിയ സുൽത്താനുൽ ഉലമ നേരെ മർക്കസിലേക്ക്, തന്റെ പൊന്നോമനകളായ യത്തീം മക്കളുടെ ചാരെ. പിന്നീട് തന്റെ ശിഷ്യരിൽ പ്രമുഖരായ മർഹൂം CP Abdul Khader മുസ്ലിയാരുടെ ഉറൂസ് പരിപാടി കഴിഞ്ഞ് വയനാടൻ മലനിരകളിലൂടെ ക്ഷീണം വകവെക്കാതെ, യാത്രയുടെ ക്ലേശതകൾ കണക്കിലെടുക്കാതെ പൊട്ടിപ്പൊളിഞ്ഞ നിരത്തിലൂടെ ഓടിക്കിതച്ച് മൈലുകൾ താണ്ടി 3 മണിക്ക് നീലഗിരിയിലെ സാഹിത്യോത്സവ വേദിയിലേക്ക്. ഓർക്കൂ സഹോദര, ഇത് കുട്ടികളുടെ പരിപാടിയാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കാമായിരുന്നു. ക്ഷീണമാണ്, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ നിർബന്ധിക്കാൻ മാത്രം ധാർഷ്ട്യമുള്ളവരാരുമില്ല. എന്നാലും ഷെയ്ഖുന കടന്നുവന്നു. സാഹിത്യോത്സവ വേദികളിലെ താളാത്മക ഗാനങ്ങളിൽ തളരിതമാകാനല്ല, തക്ബീർ ധ്വനികളിൽ ആവേശത്തിരതല്ലാനല്ല, ജില്ലകൾ തമ്മിലുള്ള മത്സരങ്ങളെ ഊതിവീർപ്പിക്കാനല്ല, മറിച്ച് പ്രവർത്തകർ അത് കുട്ടികളാണെങ്കിലും മനസ്സറിഞ്ഞ പ്രോത്സാഹനം നേതൃദൗത്യമാണെന്നുള്ള തിരിച്ചറിവാണ് ഈ സാഹസികതയുടെ ഉൾപ്രേരകം. പ്രിയ പ്രവർത്തകരെ, ഇതിന് പകരം നൽകാൻ നമ്മുടെ കരങ്ങളിലൊന്നുമില്ല. വിഷയങ്ങൾ നാം ഏറ്റെടുത്ത് ചെയ്ത് ഉസ്താദിനെ വിശ്രമിക്കാൻ വിടാമെന്ന് കരുതിയാൽ കാര്യം നടക്കുകയുമില്ല. നമുക്കൊന്നേ ചെയ്യാനുള്ളൂ, അതേ കഴിയുകയുമുള്ളൂ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ എന്ന കരളറിഞ്ഞ ദുആ മാത്രം. നിങ്ങളുടെ പ്രാർത്ഥനാവചസ്സുകളിൽ ആ നേത്രസൗഭാഗ്യത്തിനു കൂടി ഇടം നൽകാതെ പോകല്ലേ.